ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ ജംഗ്ഷനെത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വലത്തോട്ട് കാണുന്ന റോഡ് നമ്മളൊന്ന് കയറി വരുമ്പോൾ വലതുവശത്തായിട്ട് നമുക്ക് താലൂക്ക് ഹോസ്പിറ്റൽ കാണാം, വലിയകുന്ന് താലൂക്ക് ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിന് തൊട്ട് മുന്നേ ആയിട്ട് ഇതാ ഈ കിടക്കുന്ന റോഡ്. ഇത് വന്നിട്ട് ഹോസ്പിറ്റലിൽ തന്നെ കോമ്പൗണ്ടാണ്. നവഭാരത് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നിന്നൊരു 250 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നവഭാരത് സ്കൂളിലേക്കുള്ള ആർച്ച് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് മുന്നിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റിലേക്ക് കിടക്കുന്ന വഴിയെ പോയാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് 4 സെൻറ്റ് തൊട്ട് മേളിലോട്ടുള്ള പ്രോപ്പർട്ടി പ്ലോട്ടുകളായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. നല്ല പക്ക കരഭൂമിയാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഒരു പ്രൈം ലൊക്കേഷനിൽ മെയിനായിട്ട് ഈ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് ബേസ് ചെയ്തിട്ട് വരുന്ന നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. അതുപോലെ തന്നെ സ്കൂളാണെങ്കിലും തൊട്ടടുത്തായിട്ടുണ്ട്. അങ്ങനെയുള്ള ലൊക്കേഷനിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന്, അതായത് വലിയകുന്ന് ഹോസ്പിറ്റൽ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഏകദേശം 450 മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അവിടെ നിന്ന് അകത്തേക്ക് വരുമ്പോഴത്തേക്കും നവഭാരത് സ്കൂളിലേക്ക് കയറുന്ന വഴിയിൽ കയറാണ്ട് നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെ വീണ്ടും ലെഫ്റ്റിലേക്ക് ഒരു കട്ട് കാണാം. അതിനകത്തൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം കേട്ടോ. ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി ഫോം ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ പ്ലോട്ടുകളെല്ലാം ഓൾറെഡി സെയിലായതാണ്. ഇതിൽ ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ മേളിൽ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടലായിട്ട് 8.25 സെൻറ്റുണ്ട്. അതായത് ഇതാ ഈ കെട്ട് തൊട്ട് അങ്ങേ അറ്റം വരേക്കും ടോട്ടലി 8.25 സെൻറ്റായിട്ടുണ്ട്. അത് മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇനി അതല്ല, അതിനകത്ത് രണ്ട് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ 4 സെൻറ്റ് 4.25 സെൻറ്റ് ആ രീതിയിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് ഈ റോഡ് ലെവലിനെക്കാട്ടും കുറച്ച് ഉയർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഏകദേശം നവഭാരത് സ്കൂളിൻ്റെയൊക്കെ ബാക്കിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അതുപോലെ വലിയ ഒന്ന് താലൂക്ക് ഹോസ്പിറ്റലിൻ്റെയൊക്കെ തൊട്ട് പിന്നിലായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. ഇതിപ്പം നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് കുറച്ച് കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരറ്റത്തേക്ക് വീട് വെച്ച് ബാക്കി സ്ഥലം ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താം. അതുപോലെ ഈ മുൻവശത്തുള്ള ഒരു 6 സെൻറ്റ് സെയിലായി. അതിൻ്റെയും ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയൊരു പ്ലോട്ട് കൂടെ കിടപ്പുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഈ കയറ് കെട്ടി തിരിച്ചിട്ടിട്ടുണ്ട്. അത് വേണമെങ്കിൽ അങ്ങനെ ഒരു പ്രോപ്പർട്ടിയും കിടപ്പുണ്ട്. അതും നമുക്ക് വരുന്നത് 4 സെൻറ്റാണ്. അപ്പം 4 സെൻറ്റ് 4.25 സെൻറ്റ് അങ്ങനെ വേണമെങ്കിൽ വാങ്ങാം. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ടോട്ടലി 8.25 സെൻറ്റായിട്ട് ഈ ഒരു വലിയ പ്ലോട്ട് വാങ്ങിയെടുക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 3.75 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ആറ്റിങ്ങലിലെ തന്നെ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നമുക്ക് ഈ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ സ്കൂളാണെങ്കിലും തൊട്ടടുത്തായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഒരു വീടൊക്കെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ബജറ്റ് റേറ്റിന് ഈ പ്രോപ്പർട്ടി വാങ്ങാം. 4 സെൻറ്റ് ആകുമ്പോഴത്തേക്കും 10-16 ലക്ഷം രൂപയ്ക്കകത്ത് കഴിഞ്ഞ് നമുക്ക് വീടും കൂടെ ആകുമ്പോഴും എല്ലാം കൂടെ ഒരു 35-40 ലക്ഷം രൂപയ്ക്കകത്ത് നമുക്കൊരു വീടാവും കേട്ടോ. നമ്മൾ പല വീഡിയോസിലും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ വീട് വാങ്ങുമ്പോഴത്തേക്കും നമുക്ക് എപ്പോഴും അതിൻ്റെ ഒരു കോസ്റ്റ് കൂടുതലാണ്.
നോർമലി ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി ബാരൻ ലാൻഡ് മാത്രമായിട്ട്, അതായത് വേക്കൻ ലാൻഡ് മാത്രമായിട്ട് വാങ്ങിക്കുമ്പോഴത്തേക്കും നമുക്ക് രജിസ്ട്രേഷൻ ചാർജ് അതിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതിയാവും. അത് നിങ്ങൾ വാങ്ങിയതിന് ശേഷം നിങ്ങളതിൽ വീട് വയ്ക്കുമ്പോഴത്തേക്കും ആ ഒരു രജിസ്ട്രേഷൻ ചാർജ് നമുക്ക് നല്ല രീതിയിലുള്ളൊരു ലാഭം വരും കേട്ടോ. ആ പൈസയും കൂടെ നമുക്ക് അതിനകത്തൊരു ഇൻറ്റീരിയറിനകത്തൊക്കെ വേണമെങ്കിൽ മുടക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 3.75 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.